ഇന്ന് രാവിലെ ചപ്പാത്തിയും പിന്നെ അച്ചേച്ചീന്റെ സ്പെഷ്യൽ ക്യാപ്സിക്കം കറിയായിരുന്നേ. ഇത് അച്ചേച്ചീന്റെ സ്പെഷ്യലല്ല, നിവേട്ടന്റെ അമ്മേന്റെ റെസിപ്പിയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ എനിക്കൊരു പണി തന്നു. എന്തൊക്കെയോ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. എനിക്ക് തോന്നുന്നു ഇലക്ഷന്റെ അങ്ങനെയായിരുന്നു അത്. പണ്ട് മുതലേ ഉള്ള പരിപാടിയാണ്. ഇങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നേരെ എന്റെ കയ്യിൽ കൊണ്ടുതരും, അതൊന്ന് ഫില്ല് ചെയ്ത് തരുമെന്ന് ചോദിച്ചിട്ട് എന്ത് ചെയ്യാനാ. അങ്ങനെ ഞാൻ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് മുറ്റത്തേക്ക് വന്നപ്പോൾ കൃഷി എന്തോ കുരുത്തക്കേട് കളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പോവുകയാണ്, ഞാനിവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ എന്റെ പിന്നാലെ വരുവാണ് കേട്ടോ. ഇങ്ങനെ അല്ലറ ചില്ലറ ഭീഷണിയൊക്കെ ഉണ്ടെങ്കിലേ അവന്റെ അടുത്ത് നടക്കൂ. അങ്ങനെ ഓടി വന്ന് എന്റെ അടുത്ത് കെട്ടിപ്പിടിച്ച് സോറിയൊക്കെ പറഞ്ഞ് ഒരു ഉമ്മയൊക്കെ തന്നു. പിന്നെ ഇതാ ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. അടിപൊളി ഒരു അനാർക്കലി സെറ്റ് കിട്ടിയിട്ടുണ്ട് മക്കളെ. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി, ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. യോക്ക് പോർഷനിലൊക്കെ നല്ല അടിപൊളി വർക്കൊക്കെ വരുന്നുണ്ട്. നല്ലൊരു പിസ്താ ഷെയ്ഡിലാണ് വരുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് സ്മോൾ സൈസാണ് കേട്ടോ. എനിക്കിത് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല, കറക്റ്റാണ്. ഈ ഒരു ലൈറ്റ് ഷെയ്ഡിന്റെ കൂടെ ഈ ഒരു ഡാർക്ക് പിങ്കും കൂടെ വന്നപ്പം നല്ല ഭംഗിയുണ്ടല്ലേ. പിന്നെ കയ്യിലും താഴ്ഭാഗത്തും ഒക്കെ ആയിട്ട് പിങ്ക് കളറിലുള്ള ചെറിയ പൈപ്പിങ്ങും വരുന്നുണ്ട്. ഇതിന് ഇത് മാത്രമല്ല ഒരു ഷോളും കൂടെ ഉണ്ട്. ഷോൾ എനിക്ക് വലിയൊരിതായിട്ട് തോന്നിയില്ല, പക്ഷേ ഇത് ഷോളില്ലെങ്കിലും നമുക്ക് ഈ ടോപ്പും പാൻറ്റും മാത്രം ഇട്ടാലും അടിപൊളിയല്ലേ. ഞാനിത് വാങ്ങിക്കുമ്പോൾ ഇതിന് 770 ആയിരുന്നു പ്രൈസ് വരുന്നത്. ആ ഒരു പൈസയ്ക്കൊക്കെ ഇത് വേർത്താണ് കേട്ടോ. പിന്നെ ലൂസ് ഫിറ്റ് പാൻറ്റാണ്, മൊത്തത്തിൽ അടിപൊളിയാണ്. ലിങ്ക് ഞാനിത് ഇവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴെ പോയി. ഞാൻ എവിടെ പോകുന്നു എന്റെ പിന്നാലെ തന്നെ അത് അയാളും ഉണ്ട് കേട്ടോ. ഞാനിത്തിരി താളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചെമ്പരത്തി പറിക്കുമ്പോൾ അതിനും എന്നെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഓട്ടമത്സരമൊക്കെ വെച്ചു. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കുയിലിനെ വിളിക്കുകയാണ്.
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ഇങ്ങനെ ആക്ക്. ഇങ്ങനെ. കൂന്നല്ല. കൂ. ആ.
അങ്ങനെ കുറച്ച് സമയം കൃഷിന്റെ കൂടെ കളിച്ച് ശരിക്കും വട്ടം കറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഞാനവന് കുറച്ച് സ്ട്രോബെറി എടുത്തു കൊടുത്തു. അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന്റെ സന്തോഷമാണ് ഈ കാണുന്നത്.